ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. Welcome back. ജയിച്ചു ജയിച്ചു പക്ഷേ ജയിക്കാൻ പാടില്ലായിരുന്നു. നമുക്ക് തുടക്കം തന്നെ ഒരു അടിക്കുറിപ്പോട് കൂടി തുടങ്ങാം. ശക്തരായ പ്രഗത്ഭരായ ലെസ്റ്റർ സിറ്റിയെ ലെസ്റ്റർ സിറ്റിയോട് പൊരുതി ജയിച്ച യുണൈറ്റഡ്. ഇതിൽ നല്ല അടിക്കുറിപ്പുകൾ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ എല്ലാവരും എനിക്കൊന്ന് കമൻറ്റ് ചെയ്ത് തരാം. എന്താ ചെയ്യുക ഇവന്മാരെ ഇവന്മാർ എന്താ പറയുക, ത്രൂ ഔട്ട് ത്രൂ ഔട്ട് കളിയിൽ ലെസ്റ്റർ ആയിരുന്നു ഉണ്ടായിരുന്നത്. യുണൈറ്റഡ് ഇങ്ങനെ ഒരു അവസ്ഥയായി പോയല്ലോ എന്ന് ഭയങ്കര വിഷമമുണ്ട്, ഭയങ്കര വിഷമമുണ്ട്. ഒരു റെലഗേഷനിലുള്ള ഒരു ടീമിനോട് കളിക്കുന്ന കളിയാണ് ഇവന്മാർ ഇന്നലെ കളിച്ചത്. കളി കണ്ട എല്ലാവരും ഫസ്റ്റ് ഹാഫ് എന്നോട് ഉറങ്ങിപ്പോയി. സത്യം പറയാൻ ഞാൻ അവരുടെ ഫസ്റ്റ് ഗോൾ ഞാൻ കണ്ടില്ല, കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഉറങ്ങിപ്പോയി. എങ്ങനെയാ ഉറങ്ങാതിരിക്കുക? അമ്മാതിരി സ്ലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേസ്റ്റ് കളി എന്ന് പറയില്ലേ, വേസ്റ്റ് കളിയായിരുന്നു കളിച്ചത്. ഫുള്ള് വേസ്റ്റ് കളി. ഫസ്റ്റ് ഹാഫ് എന്തോന്ന് അവന്മാർ ചെയ്തത്? ഫുള്ള് ബോൾ പൊസഷൻ ലോസ്റ്ററിൻ്റെ അടുത്ത്, ലെസ്റ്ററിൻ്റെ അടുത്ത്, ഷോട്ട്സ് ആയിക്കോട്ടെ ഓൺ ടാർഗറ്റ് ആയിക്കോട്ടെ, എല്ലാ തേങ്ങയും മാങ്ങയും അവർ ഡിസേർവ്ഡ് ആയിരുന്നു ഗോൾ അടിക്കാനുള്ളത്, ഡിസേർവ്ഡ് ആയിരുന്നു. പക്ഷേ അവന്മാർക്ക് ഗോൾ അടിക്കാൻ അറിയാത്തത് കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടു പോയത്. അത് അവരുടെ ഗോൾ ഓഫ് ആണോ എന്നൊരു ഡൗട്ട് ഉണ്ട് എനിക്ക്, എനിക്ക് കറക്റ്റ് അറിയില്ല. അത് ഞാൻ റീപ്ലേ കണ്ടപ്പോൾ ഒരു ഓഫ് സൈഡ് പോലെ തോന്നി. നമ്മളെങ്ങനെ ജയിച്ചത്? Clear off side, clear off സൈഡാണ്. അതുകൊണ്ട് ഒരു സന്തോഷിക്കാനോ ഒരു ഇതാക്കാനോ ഒരു മണ്ണാങ്കട്ടി ഒരു ഫീലിങ്സേ ഇല്ല. ജയിച്ചുള്ള ആ ഒരു ഫീലിങ്സേ ഇല്ല. നിസ്റ്റൽ റൂയി തന്നെ പറഞ്ഞല്ലോ, we lose not at Fergie time on off side time. Fergie ടൈമിലല്ല തോറ്റത്, ഓഫ് സൈഡ് ടൈമിലാണ് തോറ്റതെന്ന് നിസ്റ്റൽ റൂയി വരെ ട്രോളിയിട്ട് പോയി. അവസ്ഥയായിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസ്ഥയായിട്ടുണ്ട്. കളി എപ്പോഴാണ് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് കുറച്ചൊരു കളി മെച്ചപ്പെട്ടത് സെക്കൻഡ് ഹാഫിൽ ഗർണാച്ചോ വന്നപ്പോഴാണ്. ഗർണാച്ചോ വന്നപ്പോൾ അവൻ എന്തൊക്കെയോ കുറച്ച് അറ്റാക്ക്, അവൻ അവൻ്റെ രീതിയിൽ ആ ഒരു ലെഫ്റ്റിൽ നിന്ന് അവൻ സ്വന്തമായിട്ട് ബോളെടുത്ത് പോയി കുറച്ച് അത്യാവശ്യം ക്രോസുകളും പാസുകളും ഷൂട്ടും കാര്യങ്ങളൊക്കെ അവൻ അവൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവൻ മാത്രമാണ് ചെയ്തത്. അമാദ് മസ്റൂയി നമ്മുടെ ബെസ്റ്റ് ബെസ്റ്റ് പ്ലെയേഴ്സ് ആയിരുന്നു ഈ സീസണിൽ. എന്താണ് ഇവന്മാർക്ക് പറ്റിയെന്നറിയില്ല. ഇവന്മാരുടെ ദേഹത്തും വൈറസ് കയറിയോ? വൻ ശോകമായിരുന്നു, വൻ ശോകം. ഞാൻ മസ്റൂയിനെ കൊണ്ട് ഇങ്ങനെ ലാസ്റ്റ് രണ്ട് മൂന്ന് കളി മുന്നേ പറഞ്ഞപ്പോൾ എനിക്ക് കുറേ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, മസ്റൂയിൻ്റെ പൊസിഷൻ അല്ല, മസ്റൂയിനെ റൈറ്റ് സെൻറ്റർ ബാക്കായിട്ട് നല്ല കളിയാണ്. ഇന്നലെ റൈറ്റ് സെൻറ്റർ ബാക്കായിരുന്നു, ഫുള്ള് ബോൾ മിസ് പാസ് എല്ലാം. അമാദൊക്കെ എത്ര ടൈമിലാണ് പൊസിഷൻ ലോസ്റ്റ് ചെയ്തത്? അമാദിനൊക്കെ എന്താണ് പറ്റിയത്? എന്ത് എന്ത് നല്ലോണം കളിച്ചുകൊണ്ടിരുന്ന അമാദാണ്. ആ ലാസ്റ്റ് ഡൈയിങ് മിനിറ്റ്സിൽ അമാദിനൊരു നല്ലൊരു പാസ് കൊടുക്കേണ്ട ഒരു ചാൻസ് അവൻ ഭയങ്കര സെൽഫിഷ് ആവുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ റാഷ്ഫോർഡിൻ്റെ പ്രേതം എല്ലാവരുടെ മേത്തും കയറുന്നുണ്ട് തോന്നുന്നുണ്ട്. ഒരു ഒറ്റ ഒരാൾ കളിച്ചിട്ടില്ല. ഉഗാർട്ടെ കഷ്ടപ്പെട്ട് ബോൾ എടുക്കും, അത് ബ്രൂണോ കൊണ്ടുപോയിട്ട് അവരുടെ കാലിന് കൊടുക്കും. ഇവൻ തന്നെ ഉഗാർട്ടെ തന്നെ പിന്നെയും അതിൻ്റെ പിന്നാലെ ഓടി പിടിക്കാൻ നോക്കുന്നു. എന്തൊക്കെയോ ആണ് ഇവന്മാർ കളിക്കുന്നത്.
ഒരു ഐഡിയയും കിട്ടിയിട്ടില്ല, ഫുള്ള് ടോട്ടൽ വേസ്റ്റ്. പിന്നെ അമോറിമിനും ഇന്നലെ പറയാം, ഇത്രയും കാലം നമ്മൾ അമോറിമിനൊന്നും പറഞ്ഞിട്ടില്ല. ബട്ട് ഇന്നലെ അമോറിമിൻ്റെ അടുത്ത് വന്ന ഒരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലെഫ്റ്റ് ബാക്ക് ഇല്ല, ലെഫ്റ്റ് ബാക്ക് ഇല്ല, ലെഫ്റ്റ് ബാക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ തന്നെ പറഞ്ഞ് സൈൻ ചെയ്ത ഡൊർഗുവിനെ എന്തുകൊണ്ട് ഇന്നലെ റൈറ്റ് കളിപ്പിച്ചു? ഈ ഈ ഈ ഡാലോനെ എന്തുകൊണ്ട് ടീമൊന്നും മാറ്റുന്നില്ല? എനിക്ക് തോന്നുന്നു ഇനി ഈ പോർച്ചുഗീസ് പാസം ഈ അമോറിമിനും ഉണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. ഈ അയാക്സിൻ്റെ ഒക്കെ നമ്മളെ ടെൻഹാഗിനുണ്ടായതുപോലെ ഈ ഒരു പോർച്ചുഗീസ് പാസം ഇനി ഡാലോട്ടിൻ്റെ മേത്ത് ഉണ്ടോ എന്ന് എനിക്കൊരു നല്ല ഡൗട്ടുണ്ട്. അല്ലാതെ അല്ലാതെ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു മിസ്പ്ലേസ്മെൻറ്റ് അമോറിമിൻ്റെ ഭാഗത്ത് നിന്ന് എങ്ങനെ നടന്നു? എനിക്ക് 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 ചിന്തിച്ചിട്ട് ഒരു ഐഡിയയും കിട്ടുന്നില്ല. അത് എന്തിനാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്? ഡോർഗുവിനെ വാങ്ങിയത് ലെഫ്റ്റ് ബാക്ക്, അവൻ ലെഫ്റ്റ് ബാക്കാണ്, ലെഫ്റ്റ് വിങ് ബാക്കാണ്, ലെഫ്റ്റ് വിങ് ബാക്ക് കളിക്കും, നമുക്ക് ആ ഒരു പൊസിഷനിൽ പ്ലെയർ ഇല്ല എന്ന് പറഞ്ഞിട്ട് മാത്രമാണ് ഡോർഗുവിനെ കൊണ്ടുവന്നത്. പക്ഷേ ഡോർഗു ഇന്നലെ അത്യാവശ്യം നല്ലപോലെ കളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് എനിക്കിഷ്ടപ്പെട്ടു. ആ പേസൊക്കെ അടിപൊളിയാണ്, അടിപൊളി പേസാണ്. പക്ഷേ ആകെ ഫോർട്ടി ഫൈവ് മിനിറ്റ്സേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ തന്നെ ഗർണാച്ചോ വന്നു. ഗർണാച്ചോ വന്നത് വളരെ നന്നായി എന്ന് ഞാൻ പറയുള്ളൂ. എല്ലാവരും കണ്ടിട്ടുണ്ടാവും, സ്റ്റാറ്റ്സും കാര്യങ്ങളും പോസ്റ്റേഴ്സും എല്ലാം കണ്ടിട്ടുണ്ടാവും. പ്ലെയർ ഓഫ് the match കിട്ടിയതും ഗർണാച്ചോക്കാണ്. കാരണം ഗർണാച്ചോക്ക് തന്നെ കിട്ടുക, അവൻ മാത്രമേ കളിച്ചിട്ടുള്ളൂ. അതായിരുന്നു അവസ്ഥ, സത്യം പറഞ്ഞാൽ അതായിരുന്നു അവസ്ഥ. ഈ അമോറിം എന്തിനാണ് ഈ ഡാലോന് ഇങ്ങനെ താങ്ങി നടക്കുന്നതെന്ന് ഒരു ഐഡിയ കിട്ടുന്നില്ല. ലെഫ്റ്റ് ബാക്ക് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ലെഫ്റ്റ് ബാക്ക് ആൾ കൊടുക്കുക. എന്നാലും നിനക്ക് പുള്ളിക്കാരന് എന്താണ് ഡാലോട്ടിനെ ഇറക്കിയാൽ മതിയല്ലോ, അവനവൻ്റെ പൊസിഷനിൽ റൈറ്റ് ബാക്ക് കളിച്ചോട്ടെ. ഇത് വീണ്ടും ഇങ്ങനെ സ്വിച്ച് ചെയ്ത് കളിപ്പിക്കേണ്ട ആവശ്യം എന്താ എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ യോറോ ഇനിയും കുറേ സെറ്റാവാനുണ്ട്. യോറോനെ പിന്നെ നമ്മൾ കുറ്റം പറയുന്നില്ല, ചെറിയ പയ്യനാണ്. എല്ലാ ഇന്നലെ ബട്ട് ഇന്നലെ എല്ലാവരും കുറ്റക്കാരനാണ്, എല്ലാവരും കുറ്റക്കാരൻ തന്നെ. All United players with manager എല്ലാവരും ഇന്നലെ എന്താ പറയുക, ഒരു ഉഷാറില്ലാണ്ട് കളിക്കാന്ന് പറയില്ലേ, ആ മതി, ജയിക്കുന്നുണ്ട് ജയിക്കട്ടെ, തോക്കുന്നുണ്ട് തോക്കട്ടെ, ആ ഒരു അവസ്ഥയായിരുന്നു. എന്തിനാണ് ഒരു കപ്പ് മാച്ചിൽ എന്തിനാണ് ഇങ്ങനെ കളിക്കുന്നത്? ലീഗ് ഓൾറെഡി പോയി, എന്നാൽ ഇവന്മാരെ ലീഗിൽ കളിക്കട്ടെ, ലീഗിൽ കളിച്ചിട്ട് ടോപ്പ് ടെന്നിലൊന്നും വരണ്ട, ഇങ്ങനെ ഇതുപോലത്തെ ഊളക്കളി കളിച്ച് എന്തോ ചെയ്ത് കൂട്ടട്ടെ. കാരണം എന്തായാലും നമുക്ക് എവിടെ എത്താൻ പറ്റില്ല, റെലഗേറ്റ് ആവാണ്ട് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമോ നോക്കുക. ബട്ട് ഈ F A cup, Euro Europa League ആകെ രണ്ട് കപ്പ് ഗെയിംസിലേ ഉള്ളൂ. അതിലൊരു അത്യാവശ്യം നല്ലപോലെ കളിച്ച് ഒരു റിസൾട്ട് കാണിച്ചു തന്നിട്ട് ഓൾഡ് ട്രാഫോർഡിലൊക്കെ കളി കാണുന്നേരം ഉറങ്ങിപ്പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ, ഇതിലും വലിയ അബദ്ധം വേറെ ഒന്നും നടക്കാനില്ല എന്ന് പറയേണ്ടി വരും. ശോകമായിപ്പോയി സത്യം പറയാലോ. ഒരു ഒരു ഹാങ് ഓവറും ഇല്ല. ഇല്ലെങ്കിൽ ഇങ്ങനെ ഈ ninety dying minutes ninety plus മിനിറ്റ്സിൽ ഗോളൊക്കെ അടിച്ച് ജയിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം സന്തോഷം ഉണ്ടാവും. ഇത് ഒരു തേങ്ങയുമില്ല, അത് ക്ലിയർ ഓഫാണ്, വാറില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ഇത് എക്സ്ട്രാ ടൈമിലേക്ക് പോയിട്ടുണ്ടാവും, ചിലപ്പോൾ പറയാൻ പറ്റില്ല, പുറത്തായിട്ടുണ്ടാവും. ബട്ട് എൻ്റെ ഒരു ഒപ്പീനിയനിൽ പുറത്താവണമായിരുന്നു.
ഇങ്ങനെ മുന്നോട്ട് പോയിട്ടൊരു കാര്യമില്ല. ഈ ഈ നമ്മൾ സിറ്റീൻ്റെ കൂടെയും ലിവർപൂളിൻ്റെ കൂടെയും ആഴ്സണലിൻ്റെ കൂടെയൊക്കെ കളിച്ച കളി എന്തുകൊണ്ട് പിന്നെ ഇവന്മാർ കളിക്കുന്നില്ല? ഇവന്മാർ ചെറിയ ടീം വരുമ്പം ആകെ മാറിപ്പോവാണ്. ആകെ മാറിപ്പോവാന്ന് വെച്ചാൽ പിന്നെ എവേ മാച്ചസിൽ കളിക്കുന്ന കളിയേ അല്ല ഹോമെന്ന് കളിക്കുന്നത്. എന്തൊക്കെയോ നല്ലപോലെ പണിയെടുക്കാനുണ്ട്, നല്ലപോലെ പണിയെടുക്കാനുണ്ട്. ഇത് ഒന്നും രണ്ടും മൂന്നും സീസൺ കൊണ്ടൊന്നും ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നിക്ക് എല്ലാവരെയും പറഞ്ഞു വിട്ടിട്ട് അമോറിമിൻ്റെ ആ ഒരു ത്രീ ഫോർ ത്രീ അല്ലെങ്കിൽ ത്രീ ഫോർ ടു വൺ സിസ്റ്റത്തിൽ കളിക്കാൻ പറ്റുന്ന പ്ലേയേഴ്സിനെ വാങ്ങിച്ചു കൊടുക്കുക, അതേ നടക്കുള്ളൂ. മൈനുവിനെ നമ്പർ ടെന്നിൽ അടിപൊളിയാണ്. ഞാൻ മൈനുവൊക്കെ വൺ ഗെയിം വണ്ടർ ആണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അന്ന് ആ കളിച്ച കളി, ആ ഒരു ഗെയിമിൽ മൈനു നല്ല കളി കളിച്ചിട്ടുണ്ടായിരുന്നു. അല്ലേ, നമ്മളെല്ലാവരും പറഞ്ഞു, ഞാനടക്കം പറഞ്ഞ നമ്പർ ടെന്നിൽ മൈനു അടിപൊളിയാണ്. ബട്ട് അതിനുശേഷം അവനെ ആ പൊസിഷനിൽ ഇറക്കിയ രണ്ട് ഗെയിമും ഇന്നലെ മൈനു എവിടെയൊക്കെയോ എല്ലാവരുടെയും കാണുന്നുണ്ട്. അങ്ങനെ ആ പറ്റുന്നേ ഇല്ല. എന്താ പറയുക, ഒരുമാതിരിയായിപ്പോയി. ഒന്നും ഒരു ഐഡിയ കിട്ടുന്നില്ല. ഹാങ് ഓവറിലാണ് ഉള്ളത്. എന്തൊക്കെയാണ് ഇവന്മാർ കളിച്ചു കൂട്ടുന്നത്? എല്ലാവരും എല്ലാവരും പോയി അസ്തമിച്ച പോലെ. പിന്നെ സിറിഗ്സി സബെന്ന് വന്നിട്ട് സിറിഗ്സിയും അത്യാവശ്യം എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഹൊയിലുണ്ട് ആസ് യൂഷ്വൽ. ഇതിപ്പോൾ ഞാനിപ്പം വീഡിയോ ചെയ്യുന്നത് ഇത് കുറ്റം പറയാൻ മാത്രമായിട്ടുള്ളത്. എനിക്കെന്നെ സംഘടന എന്നോടന്നെ എല്ലാവരും പറയും ഇത് ഫുള്ള് നെഗറ്റീവാണല്ലോ. എന്നോട് കുറേ പേര് നെഗ പറഞ്ഞിട്ടുണ്ട് കമൻസിലൊക്കെ ഫുള്ള് നെഗറ്റീവ് വീഡിയോ ആണല്ലോ. എങ്ങനെയോ പറയാതിരിക്കുക. പോസിറ്റീവായിട്ട് എന്തെങ്കിലും ഇവന്മാർ കാണിച്ച് കഴിഞ്ഞാലല്ലേ എനിക്കൊന്ന് പറയാൻ പറ്റുള്ളൂ. പോസിറ്റീവായിട്ട് ആകെ ഇന്നലെ കണ്ട, ഞാൻ ഇന്നലെ ആകെ ആ കണ്ടത് മാച്ചിൽ ഗർണാച്ചോനെ മാത്രം. നിങ്ങൾ നിങ്ങളും കൂടി എല്ലാവരും ഒന്ന് പറഞ്ഞേ. ഞാനങ്ങനെ വെറുതെ നെഗറ്റീവ് ഞാനങ്ങനെ പറയേയില്ല അറിയാം. എൻ്റെ ലൈവിൽ വരുന്ന ആൾക്കാർക്കും അറിയാം, എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അറിയാം. പക്ഷേ പുതിയതായിട്ട് കാണുന്ന എല്ലാവരും വിചാരിക്കുന്നു ഇവനൊരു യുണൈറ്റഡ് സപ്പോർട്ടറായിട്ട് ഫുള്ള് നെഗറ്റീവും ഫുള്ള് കുറ്റം മാത്രമല്ലേ ഉള്ളൂ. എനിക്ക് ഇന്നലത്തെ കളിയിൽ ആകെ പോസിറ്റീവായിട്ട് തോന്നിയത് ഗർണാച്ചോ സെക്കൻഡ് ഹാഫിൽ വന്ന് കളിച്ചത് മാത്രമാണ്. ബാക്കി ത്രൂ ഔട്ട് നയൻറ്റി മിനിറ്റ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒറ്റ ഒരുത്തനില്ല. ലെസ്റ്റർ സിറ്റി ആയതുകൊണ്ട് കഴിച്ചലായി എന്ന് പറയാം. ഇല്ലെങ്കിൽ എന്തായാലും പുറത്തായിട്ടുണ്ടാവും, എന്തായാലും പുറത്തായിട്ടുണ്ടാവും. വാടിയൊന്നുമില്ല അവർക്ക്, വാടിയൊന്നുമില്ല. വാടിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു നാല് ഗോൾ മൂന്ന് ഗോളെങ്കിലും അടിച്ചിട്ടുണ്ടാവും. ഇവന്മാർക്ക് ഫിനിഷ് ചെയ്യാൻ അത്യാവശ്യം ആരുമില്ല. ഏതൊക്കെയോ പ്ലേയേഴ്സ് ആകെ എനിക്ക് തോന്നുന്നു എൻ ഡിയും അയ്യോ അറിയുന്ന ആകെ രണ്ട് പ്ലേയേഴ്സിനെ ഞാനതിൽ കണ്ടിട്ടുള്ളൂ. വേറെ ആരും എനിക്ക് അറിയൊന്നുമില്ല അതിൽ. എന്തായാലും ജയിച്ചു, നെക്സ്റ്റ് റൗണ്ടിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ പോയിട്ട് ഒരു കാര്യമില്ല. ലീഗ് വിട്ടേക്ക്. ലീഗ് ഇനി അമോറിം എൻ്റെ എൻ്റെ പൊന്നെ അമോറിമെ ലീഗ് നോക്കണ്ട, അത്യാവശ്യം ഇതിലേക്ക് നോക്കുക. കപ്പ് ഗെയിംസിലൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്താൽ നമുക്കത് ഡിഫെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. അങ്ങനെ മതിയായിരുന്നു. പിന്നെ ഒന്നും കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം, വലിച്ചു നീട്ടാന്ന് വിചാരിക്കരുത്. അമോറിം ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒബി മാർട്ടിൻ, നമ്മുടെ ചിദോ ഒബി മാർട്ടിനെ ഫസ്റ്റ് ടീമിലേക്ക് കൊണ്ടുവരുമോ? ഏ അതിൻ്റെ ആവശ്യമില്ല, എൻ്റെ അടുത്ത് രണ്ട് നല്ല സ്ട്രൈക്കേഴ്സ് ഉണ്ടല്ലോ, ഗോളടിക്കുന്ന സ്ട്രൈക്കേഴ്സ് ഉണ്ടല്ലോ. ഇവന്മാർ എപ്പോഴാണാവോ ഗോളടിച്ചത്? എവിടെയാണ് ഗോളടിച്ചിട്ടുള്ളത്? എന്താണ് എൻ്റെ അമോറിമെ, എന്തൊക്കെയാണ് നീ കളിച്ചു കൂട്ടുന്നതെന്ന് എനിക്ക് ഒരു ഐഡിയ കിട്ടുന്നില്ല. ഈ സിറിഗ്സീനെയും ഹൊയ്ലുണ്ടിനെയും എത്ര കാലം, സിറിഗ്സി ഓക്കെ, അവൻ അത്യാവശ്യം എന്തെങ്കിലും എപ്പോഴെങ്കിലൊക്കെ ഇതാക്കുന്നുണ്ട്. ഈ ഹൊയ്ലുണ്ട് ഇന്നലെ ചിരിക്കുകയൊക്കെ ആയിരുന്നു ബോള് കയ്യിൽ നിന്ന് കാലിൽ നിന്ന് മിസ്സായിട്ട്.
ഏതാ ചിരിയാ എടുത്തതിനൊക്കെ കിണറ്റിലിടാൻ തോന്നിയിട്ടുണ്ടായിരുന്നു. ഞാൻ വലിച്ചു കിട്ടുന്നില്ല. എന്തായാലും തട്ടിമുട്ടി തട്ടിമുട്ടിയിട്ട് തന്നെയാണ് പോകുന്നത്. സത്യം പറയാതെ തട്ടിമുട്ടി തട്ടിമുട്ടി പോകുന്നുണ്ട്. എത്രത്തോളം വരെ പോകുന്നു നമുക്ക് കണ്ടു തന്നെ അറിയാം. Bye guys.